ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുമല്ലേ? കുറേ ദിവസമായിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എൻ്റെ ഫോൺ കഴിഞ്ഞിട്ടൊന്ന് താഴെ വീണിട്ട് ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഫോൺ നന്നാക്കി കിട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപ് എടുത്ത ഓർഡേഴ്സ് എല്ലാം തന്നെ നമുക്ക് പെൻഡിങ്ങിലായിരുന്നു. ഇപ്പോൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു 4 പേർക്ക് മാത്രമേ നമുക്ക് പെൻഡിങ്ങിൽ വരുള്ളൂ കേട്ടോ. പവിഴമല്ലി പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ്. ഫോണില്ലാത്ത കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ ലോഡ് നമുക്ക് ശനിയാഴ്ചയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് മാത്രമേ പെൻഡിങ്ങിൽ വരുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇന്നത്തോടു കൂടി അയച്ച് തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും വെറും 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്ന കക്കടമുല്ലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നിറച്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവേ. അപ്പോൾ ഇതീ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ, അതല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് ആണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വയലറ്റ് പെട്രിയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ട് വെറും 50 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഈ ഒരു കളറ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു കളറാണെന്ന് വിചാരിച്ചിട്ട് ആരും ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യരുത് കേട്ടോ. നമ്മൾ അയച്ചു തരും. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. പക്ഷേ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഹൈഡ്രാഞ്ചിൻ്റെ കളക്ഷൻ ഇല്ലാത്തവർ മാത്രം ഈ ഒരു പ്ലാന്റ് മേടിക്കുക. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോവറോയനാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇലയായാലും പൂവായാലും ഒരുപോലെ ഭംഗി നൽകുന്നതാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോറോയനാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളായാലും പൂക്കളായാലും ഒരുപോലെ ഭംഗി നൽകുന്നതാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഗന്ധരാജനാണ് കേട്ടോ. നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ, ടുഡേ, ടുമോറോ ആണ്. മൂന്ന് നിറങ്ങളിലാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. അതേ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് ചെറിയ പ്ലാന്റിലാണ് കേട്ടോ ഈ ഒരു ബഡ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന പ്ലാന്റ്, നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് ഇല്ലിയോകാർപ്പസ് അതല്ലെങ്കിൽ ജിമിക്കി കമൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ട് വെറും 50 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് നോർമൽ ബോർവാനാണ് കേട്ടോ. നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഗ്രീൻ ക്രിസാന്തിമാണ് കേട്ടോ. നാടൻ ജമന്തിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിറച്ച് ബഡുള്ള പ്ലാന്റ് ആണ്. വെറും 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജസ്റ്റീഷ്യാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ ബുഷി പ്ലാന്റ് ആണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് തെച്ചിയാണ് കേട്ടോ. നാടൻ തെച്ചിയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അധികം ഹൈറ്റ് വെക്കില്ല, മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ബുഷി പ്ലാന്റ് ആണ്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇത് ഡ്രസീനയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റിന് വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വെറും 50 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പിങ്ക് ആഫ്രിക്കൻ ഡേസി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. വെറും 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. വെറും 50 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. ഇത് ഇന്നത്തെ മാത്രം സ്പെഷ്യൽ ഓഫറാണ്. എല്ലാ പ്ലാന്റ്സിനും വെറും 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്താൽ മതി. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.